നമസ്കാരം, realnewsമണ്ണാംപൊയിൽ നവകൈരളി സ്വയം സഹായ സംഘത്തിന്റെയും കോഴിക്കോട് ലേക്ക് ഷോർ മെഡിക്കൽ സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മണ്ണാംപൊയിൽ ജിഎൽപി സ്കൂളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ടി.പി. മെഹറൂഫ് രാജ് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ആരോഗ്യ, ട്രാവലിംഗ് മേഖലകളിൽ മണ്ണാംപൊയിൽ കേന്ദ്രീകരിച്ച് സജീവമായി പ്രവർത്തിച്ചു വരുന്ന നവകൈരളി സ്വയം സഹായം സംഘത്തിന്റെയും കോഴിക്കോട് ലേക്ക് ഷോർ മെഡിക്കൽ സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മണ്ണാംപൊയിൽ ജിഎൽപി സ്കൂളിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കരൾ രോഗനിർണയം, തൈറോയിഡ് പരിശോധന, സ്പൈറോമെട്രി, ബ്ലഡ് ഷുഗർ തുടങ്ങിയ വിഭാഗങ്ങളിൽ പരിശോധനയും രോഗനിർണയവും ക്യാമ്പിൽ വെച്ച് നടന്നു. ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു.
ഇതിലെ ടെസ്റ്റുകൾ അത് കൃത്യമായി ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അതിൽ മനസ്സ് തളരാതെ അതിന് തുടർന്നുള്ള ചികിത്സകൾ കൃത്യമായി ചെയ്ത് നമ്മളുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള ഒരു ഉറപ്പ് കൂടി ഈ ഒരു ദിനത്തിൽ, ഈ ഒരു കൂടിയിരിപ്പ് നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഇതിന് നേതൃത്വം കൊടുത്ത ഈ ലേക്ഷോർ മെഡിക്കൽ സെന്ററിന്റെ പ്രവർത്തകരെയും അതേപോലെ തന്നെ ഇത്തരമൊരു വലിയ ഒരു സേവനത്തിലൂടെ നമ്മുടെ പ്രദേശത്തിലെ 100 പേർക്ക് ഇത്തരമൊരു സേവനം ലഭ്യമാക്കാൻ മുൻകൈയെടുത്ത് പ്രവർത്തിച്ച നവ കൈരളി സ്വയം സഹായ സംഘത്തെയും ഏറെ അഭിനന്ദിച്ചുകൊണ്ട്.
VPS medical centre medical superintendent doctor T.P. Mehroof Raj ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
നമ്മൾ നടക്കുന്നു, പക്ഷേ 5 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങിയോടത്ത് തന്നെ നിൽക്കുന്നു എന്നുള്ളത്. ട്രെഡ്മില്ലിൽ നിങ്ങൾ 5 കിലോമീറ്റർ നടന്നാൽ തുടങ്ങിയോടത്ത് തന്നെ നിൽക്കുന്നത്, അതിന് കൂടുന്നില്ല. അപ്പോൾ മനുഷ്യൻ എങ്ങോട്ടെല്ലാം നടക്കുകയാണ്. നടക്കുന്നത് ഇപ്പം ആരോഗ്യത്തിന് വേണ്ടി നടക്കുന്നത് വ്യായാമമൊക്കെ ഫാഷനായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പ്രത്യേകിച്ചും എല്ലാ ഇടവഴികളും റോഡായതുകൊണ്ട് എല്ലാ വീടുകളിലും ബൈക്കും ഉണ്ട്, കാറും എല്ലാം ഉള്ളതുകൊണ്ട് ഈ ബാത്റൂമിലേക്ക് വരെ ബൈക്കിൽ പോകുന്ന ചെറുപ്പക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്.
സംഘം പ്രസിഡന്റ് പി.കെ. ശശിധരൻ ചടങ്ങിൽ അധ്യക്ഷനായി.
ഇതുപോലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ, ഇതുപോലുള്ള ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുക. മൂന്ന്, യാത്ര, യാത്ര സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്ന യാത്ര. ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ സംഘം രൂപീകരിച്ചിട്ടുള്ളത്. മറ്റൊരു ലക്ഷ്യവും നമ്മുടെ സംഘത്തിന് ഇപ്പോൾ ഇല്ല.
നവകൈരളി സെക്രട്ടറി സന്തോഷ് എം.പി, വാർഡംഗം വത്സല കാറളംകണ്ടി, കെ ഗിരീഷ് തുടങ്ങിയവർ സംസാരിച്ചു. realnewsbalussery.